ഇറാനെതിരായ ഇസ്രായേൽ ആക്രമണത്തിന്റെ രഹസ്യ വിവരങ്ങൾ ചോർത്തി നൽകിയ സിഐഎ ഉദ്യോഗസ്ഥനെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. ക്ലാസിഫൈഡ് വിഭാഗത്തിലുള്ള വിവരങ്ങളാണ് കംബോഡിയൻ FBI അറസ്റ്റിലായ അസീഫ് വില്യം റഹ്മാൻ എന്ന സിഐഎ ജീവനക്കാരൻ ചോർത്തിയത്. ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാനുള്ള ആദ്യ പദ്ധതികൾ ഉൾപ്പെടെയുള്ള വിവരമാണ് യുവ സിഐഎ ജീവനക്കാരൻ ചോർത്തിയതെന്നാണ് വ്യാഴാഴ്ച വിർജീനിയയിലെ ഫെഡറൽ കോടതിക്ക് മുൻപാകെ വിശദമാക്കിയിരുന്നത്. വ്യാഴാഴ്ചയാണ് ആസിഫ് വില്യം റഹ്മാൻ ആദ്യമായി കോടതിക്ക് മുൻപാകെ എത്തിയിരുന്നത്. വടക്കൻ വിർജീനിയയിലേക്ക് യുവ ഉദ്യോഗസ്ഥനെ കൈമാറാൻ ഗുവാമിലെ കോടതിയാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സൈനിക വിവരങ്ങൾ ബോധപൂർവം ചോർത്തിയതിലുള്ള ഗുരുതര കുറ്റകൃത്യങ്ങളാണ് യുവാവിനെതിരെ ഇപ്പോൾ ചുമത്തിയിട്ടുള്ളത്. കോടതി വിവരങ്ങളിൽ ഇയാൾ ഏത് രഹസ്യാന്വേഷണ ഏജൻസിയുടെ ഭാഗമാണെന്ന് വിശദമാക്കുന്നുവെങ്കിലും കേസുമായി ബന്ധപ്പെട്ട അവിശ്വസനീയമായ കേന്ദ്രങ്ങളെ ഉദ്ധരിച്ചാണ് അന്തർദേശീയ വാർത്താ ഏജൻസികൾ യുവാവ് സിഐഎ ജീവനക്കാരനായിരുന്നുവെന്ന് സ്ഥിരീകരിക്കുന്നത്. ഇയാൾക്കെതിരായ ആരോപണങ്ങളുടെ വിശദമായ വിവരങ്ങൾ പൂർണ്ണമായി പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഉയർന്ന സുരക്ഷയുള്ള രഹസ്യ വിവരമാണ് ആസിഫ് ചോർത്തിയതെന്നാണ് പുറത്തു വരുന്ന വിവരം. കഴിഞ്ഞ മാസമാണ് ദേശീയ സുരക്ഷാ ഏജൻസിയും ദേശീയ ജിയോസ്പേഷ്യൽ ഇന്റലിജൻസ് ഏജൻസിയും രഹസ്യ വിവരങ്ങൾ ടെലഗ്രാമിൽ എത്തിയതായി സ്ഥിരീകരിച്ചത്. ഒക്ടോബർ 1-ന് ഇറാൻ നടത്തിയ ബാലിസ്റ്റിക് ആക്രമണത്തിന് മറുപടി പരിഹാരങ്ങൾക്കായി ഇസ്രായേൽ ഒരുങ്ങുന്നതിനിടെയാണ് സൈനിക വിവരം ചോർന്നിട്ടുള്ളത്. America, Australia, Canada, New Zealand, Britain എന്നീ രാജ്യങ്ങൾക്ക് മാത്രം കാണാൻ അനുമതിയുള്ള രഹസ്യരേഖകളാണ് ടെലഗ്രാമിലൂടെ ചോർന്നിരിക്കുന്നത്. രഹസ്യരേഖകൾ ചോർന്നതിന് പിന്നാലെ FBI അന്വേഷണം പുരോഗമിച്ചിരുന്നു. ഹാക്കിങ്ങിലൂടെയാണ് വിവരം പുറത്തു വന്നതെന്ന ധാരണയിൽ അന്വേഷണം പൊളിഞ്ഞത്. എന്താണെങ്കിലും ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും തുടർ നടപടികൾക്ക് വിധേയമാക്കുകയും ചെയ്തിട്ടുണ്ട്.